പൂജ്യം ഒന്ന് രണ്ട് നാല് പൂജ്യം ഒന്ന് രണ്ട് എട്ട് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് പൂജ്യം എട്ട് അഞ്ച് ഒൻപത് ഒന്ന് അഞ്ച് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് ഒൻപത് മൂന്ന് ഒന്ന് ഒൻപത് നാല് പൂജ്യം ഒന്ന് ഒൻപത് നാല് എട്ട് രണ്ട് നാല് അഞ്ച് പൂജ്യം രണ്ട് നാല് അഞ്ച് ഒന്ന് രണ്ട് ആറ് അഞ്ച് പൂജ്യം രണ്ട് ആറ് അഞ്ച് ഒന്ന് മൂന്ന് നാല് ഏഴ് പൂജ്യം മൂന്ന് നാല് ഏഴ് ഒന്ന് മൂന്ന് എട്ട് നാല് പൂജ്യം മൂന്ന് എട്ട് നാല് ഒന്ന് നാല് രണ്ട് ആറ് പൂജ്യം നാല് രണ്ട് ആറ് ഒന്ന് നാല് ഏഴ് രണ്ട് പൂജ്യം നാല് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് എട്ട് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം അഞ്ച് ഒൻപത് ഏഴ് ഒന്ന് ആറ് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് മൂന്ന് ഒന്ന് ആറ് എട്ട് ഏഴ് മൂന്ന് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് രണ്ട് ഒന്ന് ഏഴ് നാല് എട്ട് പൂജ്യം ഏഴ് നാല് എട്ട് ഒന്ന് ഏഴ് എട്ട് രണ്ട് നാല് ഏഴ് എട്ട് രണ്ട് എട്ട് മൂന്ന് ആറ് പൂജ്യം എട്ട് മൂന്ന് ആറ് ഒന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് എട്ട് ആറ് അഞ്ച് രണ്ട് എട്ട് രണ്ട് ആറ് പൂജ്യം എട്ട് രണ്ട് ആറ് ഒന്ന് എട്ട് ആറ് നാല് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് എട്ട് നാല് പൂജ്യം ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് എട്ട് അഞ്ച് രണ്ട് ഒൻപത് എട്ട് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് ആറ് പൂജ്യം ഒൻപത് രണ്ട് ആറ് ഒന്ന് ഒൻപത് ആറ് അഞ്ച് പൂജ്യം ഒൻപത് ആറ് അഞ്ച് ഒന്ന് ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് ഒൻപത് മൂന്ന് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒന്ന് എട്ട് ഓരോ ദിവസത്തെയും ലോട്ടറിയിലെ ദുസക്കിലെ നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷൻ ബേസിലാണ് ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാം ആയതിനാൽ വീട്ടിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയ നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചേരുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പർ കണ്ടാൽ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം അതുവരെ എല്ലാവർക്കും ബൈ